എവിടെ തൊളിച്ച് പോയി കിടക്കണം? ഇപ്പം അടുക്കളത്തെ പണിയായിട്ടില്ല. ഞാൻ കാത്തുനിന്ന് പോയി. എത്താ തനിക്ക് എപ്പോഴും ഡോർ തുറക്കാറില്ലേ? അവിടെ തുറന്നൂടെ ഇങ്ങോട്ടേ. തന്നാ.
എത്ത ബാവ എനിക്കറ്റിയേ?
ഞാൻ വെറുതെ ഇങ്ങനെ.
ചോറൊന്നും വേണ്ട എനിക്ക്.
ആ, ചോറ് ഞാൻ വന്നോളാം. ഓടെ.
ഓളവിടെ പണിയില്ല, പാത്രം മോറുണ്ട്.
ആ, ആയിക്കോട്ടെ, ഞാൻ വരാം എന്നാ കേട്ടോ, പോയിക്കോളി. ആ. എന്റെ വാപ്പേ, ഇപ്പൊ തന്നെ പണ്ടടങ്ങി കുടുംബകലാപം ഒന്നാം ഭാഗം.
ആ കാക്കോ, പണി അങ്ങോട്ട് തീരണ്ടേ, അതാട്ടോ ഞാൻ നേരം വൈകിയത്.
എന്റെ വാപ്പേ, അതിന് അതും വേണ്ട. ഇപ്പൊ തന്നെ ഇവിടെ കുടുംബകലാപം ഉണ്ടായിരുന്നു. ഇതൊന്നിരുന്ന ഞാൻ ഇരിക്കെ കുറച്ച് കാര്യം പറയാണ്ട്.
എന്താ കാക്കോ?
എന്താ, ഈജിപ്തിന്റെ അത്തറാണ്. ഞാൻ എന്റെ ചങ്ങായി കൊടുക്കാനാണ് മാറ്റിച്ചത്. ഇപ്പൊ തന്നെ ഇമ്മ കണ്ടിയത് ഞാൻ നോക്ക്, ഇതൊക്കെ അനക്കുള്ള സാധനങ്ങളാ. ഇതൊന്നും ഇവിടെ ഓടി കിട്ടൂല. പിന്നെ അത് മാത്രല്ല, ചേട്ടൻ പറയാന്ന് വെച്ചാല് ഒരു ഗൾഫുകാരന് ഒരുപാട് ആദ്യരാത്രി കിട്ടും. നമ്മളാ ഈ പ്രാവശ്യത്തെ ആദ്യരാത്രി നമ്മൾ റിസോർട്ടിൽ നിന്ന് ചെയ്യണേ.
റിസോർട്ടിന്നാ കാക്കോ?
ആ.
വിശ്വസിക്കാനേ പറ്റണില്ല.
വിശ്വസിച്ചണം. എന്താ, നമ്മൾ രണ്ടാളും മാത്രം, ഒരു സ്വൈരക്കട ഒരു ശല്യം ഇല്ലാണ്ടൊരു പോക്കാണ്. എന്നിട്ട് ഞാൻ ഗൾഫിൽ നിന്നാണ് ബുക്ക് ചെയ്തത്. ഞാൻ അറിയാം.
അല്ല കാക്കോ, ആരും കൊണ്ടുപോകാതെ എങ്ങനെ പോവാനാ? നിങ്ങളമ്മ പോരൂല പിന്നാലെ.
ഇമ്മ എന്നല്ല, ഒരു പുൽക്കൊടിയും പോരില്ല. അതിൽ ഐഡിയൊക്കെ വാവ കണ്ടിട്ടുണ്ട്. ഇത് നോക്കിക്കോ.
അതെന്താ ഐഡിയ കാക്കോ?
എത്ര വർത്താനമ്മ, സുഖല്ലേ?
സുഖല്ലേ, സുഖന്നെ. സുഖത്തിനൊന്നും ഒരു കമ്മിയില്ലടാ.
ആ, പിന്നെ ഞാനേ ഗൾഫിൽ നിൽക്കുമ്പോ ഞാനൊരു റിസോർട്ടിൽ ബുക്ക് ചെയ്തിരുന്നു.
ആ. ആ.
നമുക്ക് എല്ലാവർക്കും നിൽക്കാനുള്ള പൈസ ഒക്കെയാണ് കൊടുത്തിരുന്നത്.
ആ ആ.
പക്ഷെ എന്തല്ല വെച്ചാ പെരും തണുപ്പാണ് ഇപ്പൊ. അപ്പൊ ആ പൈസ പോയ കോലാണ്. പക്ഷെ പൈസ പോകാൻ പറ്റില്ല നമുക്ക്.
അത് പറ്റൂല.
ആ, അപ്പേ നമുക്ക് ഏതായാലും പോണം.
ആ.
നിങ്ങൾക്കിപ്പോ തണുപ്പായതുകൊണ്ട് ഇപ്പോ
തണുപ്പായിക്കോട്ടെ, നമുക്ക് എല്ലാവർക്കും കൂടി പോകേ.
ആ, നോക്കിയിട്ട് കാര്യമില്ല. ഉമ്മല്ലേ, ഉമ്മാനെ കൊണ്ടുപോവാ. അല്ല, ഉമ്മാനെ വിട്ടിട്ട് പോയിട്ടും കാര്യമില്ല. ആയിടി, ഉമ്മല്ലേ, നീ നോക്കിയിട്ട് കാര്യമില്ല, അമ്മാനെ കൊണ്ടുപോവാ. ഞാനേ അവിടെ സംഭവം റൂമുണ്ട്, ഞാൻ ഒന്നുകൂടി ഉമ്മാക്ക് വിളിച്ച് ബുക്ക് ചെയ്തു.
അതെന്താ വെച്ചാ കുഴപ്പമില്ല, എമ്മല്ലേ, എമ്മാനെ കൊണ്ടുപോവാ. നിങ്ങളെ പെങ്ങന്മാരാ വന്നിട്ട് നിങ്ങൾ വേണ്ട വന്നാണേ.
പെങ്ങന്മാരാണെങ്കിലും വന്നിരുന്നോ? ആയിക്കോട്ടെ. ആ, പുള്ളി ടൗസർ ജിസാന്റെ ഒരാറിണം വാങ്ങിക്കുമല്ലോ, അതൊന്ന് കാണിച്ചു കൊടുത്താൽ മതി കാര്യം. ആളിയമാർക്കുള്ളതേ ഇപ്പൊ പെങ്ങന്മാരോട് വേണ്ട, ആദ്യം ഓലൊന്ന് കാണട്ടെ.
ഒക്കത്തെ പള്ളി വെട്ടും.
ഏതായാലും ഓന് കൊറേ ആയിട്ട് വന്നിട്ട് ഞമ്മളെ കൊണ്ടേയിട്ടില്ല. ഇപ്രാവശ്യം കൊണ്ടാന്ന് പറഞ്ഞല്ലോ, അൽഹംദുലില്ലാ.
അതെ.
എല്ലാം ഇപ്പൊ കാക്കു എല്ലാരും കൂടി എങ്ങോട്ട് കൊണ്ടുപോകാന്നായി പറയണേ?
റിസോർട്ടിക്ക് അല്ലാതെ എവിടുക്കാ കൊണ്ടുപോണത്?
ആരപ്പോ പറഞ്ഞ റിസോർട്ടിൽ പോണ കാര്യോ?
ഞാൻ പറഞ്ഞു, ഇത് രണ്ട് മക്കളും മരുവനും വന്നിക്കണല്ലോ, എല്ലാവർക്കും കൂടിയാണ് പോവുക.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
എല്ലാരും വന്നല്ലോ. എത്താ എന്നിട്ട്?
എന്റെ പോക്ക് ഓനും കൊടുന്നോടും ഇങ്ങനത്തെ ആണെന്നുള്ള ഓൻ അറിയാലോ. ഇവരെ മാപ്പിളാരൊക്കെ ഞാൻ ഓരോന്ന് കൊടുന്നോണ്ട് ഓൽക്കറിയാലോ. പോട്ടാണ്ട് കൊയിന്താണ് കൊയിന്ത്.
ഇജ്ജും പോവും, അനക്കൊണ്ട് പോയിന്ത്.
ഇവരാരും ചൊറുക്കുള്ള പുള്ളി ടൗസർ കണ്ടിട്ടില്ലേ? എന്തൊരു കൊയിന്താണിത്.
എത്തമ്മാ കാണുന്നു നോക്കി.
എന്താ ബാവാ കാണുന്നത്?
എത്ത അമ്മ അങ്ങളി പറയണേ? ഓല് കുയിന്താട്ടങ്ങൾ നോക്കണ്ട, ഇങ്ങനത്തെ ഓരോന്ന് ഓലെ മാപ്പിളാർ കൊണ്ട്. അപ്പൊ മക്കളെ, ഇതാണ് നമ്മളെ പുള്ളിപ്പാറ റിസോർട്ട്. ഇതേപോലെ പുള്ളി ടൗസർ ഉണ്ടെങ്കിൽ ഇട്ടുകാണ്ട് വന്നോളി, ഇതിലാണ് ചാടിക്കോളി. പറഞ്ഞു കൊടുക്കാൻ മുത്തേ.
അപ്പോ നമ്മുടെ മലപ്പുറം എടവണ്ണ റിവർ ബീച്ചിലാണ്. അപ്പൊ എല്ലാരും വരിക, എൻജോയ് ചെയ്യുക, പൊളിച്ചടിക്കുക. ഒന്നും പറയാലോ മക്കളെ. നമ്മളെ ഫാമിലീസിനോട്ട് എന്തായാലും വരാൻ പറ്റിയ ഏരിയയാണ്. ഫ്രണ്ട്സുമായിട്ടും ഫാമിലി ആയിട്ടും വരാൻ പറ്റിയ നല്ല ഏരിയകളാണ്. നല്ല റൂമുകളുണ്ട്, നല്ല നമുക്ക് ചാടി കളിക്കാം, എൻജോയ് ചെയ്ത് അടിച്ചു പൊളിക്കാം.
ചാടി കളിക്കാൻ സ്വിമ്മിംഗ് പൂൾ കേട്ടോ, റൂമിലല്ല, അത് വേറെ കാര്യം.
അതെ, അതാണ്.